മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ ജയിലിലായ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കാനുള്ള നടപടികളിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കാതെ ഉഴപ്പുകയാണ് Congress ഉം യു ഡി എഫും. ഗുരുതരമായ ക്രിമിനൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾ നിയമസഭയിൽ തുടരണമോ എന്ന അടിസ്ഥാന ചോദ്യത്തിന് പോലും വ്യക്തത നൽകാൻ കഴിയാത്ത നിലയിലാണ് പ്രതിപക്ഷ മുന്നണി. അയോഗ്യതാ വിഷയം നിയമസഭയിൽ വന്നാൽ മാത്രമേ പാർട്ടി നിലപാട് വ്യക്തമാക്കൂ എന്ന നിലപാടാണ് K P C C working president A P Anilkumar M L A സ്വീകരിച്ചത്. സർക്കാർ നിയമോപദേശം തേടുന്നുണ്ടെന്നാണ് അറിയുന്നതെന്നും രാജ്യത്തെല്ലാവർക്കും ഒരേ നിയമമാണുള്ളതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഭരണപക്ഷ എം എൽ എമാർക്കും പ്രതിപക്ഷ എം എൽ എക്കും നിയമം ഒരുപോലെ ബാധകമാണെന്നും രാഷ്ട്രീയ പകപോക്കൽ അനുവദിക്കില്ലെന്നും അനിൽകുമാർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഗുരുതരമായ ബലാത്സംഗ കേസിൽ റിമാൻഡിലായ ഒരാളെ എം എൽ എ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നതിലൂടെ നിയമസഭയുടെ അന്തസ്സും പൊതുമര്യാദയും തകർക്കപ്പെടുന്നുവെന്ന വിമർശനവും ശക്തമായിട്ടുണ്ട്. വിഷയത്തിൽ വ്യക്തമായ നിലപാടെടുക്കാതെ നിയമസഭയിൽ വന്നാൽ നോക്കാമെന്ന മറുപടി Congress ഇന്റെ രാഷ്ട്രീയ ഭീരുത്വമായാണ് വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പദവിയിൽ തുടരുന്നതിനെതിരെ കടുത്ത ചോദ്യങ്ങളാണ് ഉയരുന്നത്. എം എൽ എ സ്ഥാനം സ്വയം ഒഴിയുന്നില്ലെങ്കിൽ നിയമസഭയ്ക്ക് രാഹുലിനെ പുറത്താക്കാനുള്ള അധികാരമുണ്ട്. അംഗങ്ങൾക്കുണ്ടാവേണ്ട പൊതു പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന കാരണത്താൽ ethics committee ശുപാർശ നൽകിയാൽ അത് സഭ അംഗീകരിക്കുന്നതോടെ അംഗത്തെ പുറത്താക്കാൻ സാധിക്കും. ഇതിന്റെ സൂചന സ്പീക്കർ ഇതിനകം നൽകിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയുള്ള ക്രൂരപീഡനം, സാമ്പത്തിക ചൂഷണം തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുലിനെതിരെയുള്ളത്. നികുതി പണം വാങ്ങുന്ന ജനപ്രതിനിധി തുടർച്ചയായി ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കുമ്പോൾ സഭയ്ക്ക് എന്ത് നടപടിയെടുക്കാമെന്നത് കേരള നിയമസഭയുടെ നടപടിക്രമ ചട്ടങ്ങളിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. അനുബന്ധം രണ്ടിൽ സഭയ്ക്കകത്തും പുറത്തുമുള്ള അംഗങ്ങളുടെ പെരുമാറ്റച്ചട്ടവും സദാചാര തത്വങ്ങളും വിശദമായി പറയുന്നുണ്ട്. അംഗങ്ങൾ പൊതുജീവിതത്തിൽ ഉയർന്ന നൈതികതയും അന്തസ്സും മര്യാദയും പുലർത്തണമെന്നും പദവി ജനങ്ങളുടെ പൊതുനന്മയ്ക്കായി ഉപയോഗിക്കണമെന്നും ചട്ടം നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ചട്ടങ്ങൾ രാഹുൽ മാങ്കൂട്ടം കേസിൽ ലംഘിക്കപ്പെട്ടുവെന്ന പരാതിയാണ് സ്പീക്കർക്ക് മുന്നിലെത്താൻ സാധ്യത. അംഗങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ പരാതി നൽകാം. പരാതിയുടെ വസ്തുത പരിശോധിച്ച ശേഷം സ്പീക്കറിന് അത് എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റിക്ക് കൈമാറാം. അല്ലെങ്കിൽ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കാം. കമ്മിറ്റിയുടെ റിപ്പോർട്ട് സ്പീക്കറുടെ അംഗീകാരത്തോടെ സഭയിൽ അവതരിപ്പിക്കണം. അത് പാസ്സായാൽ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം അംഗത്തിനെതിരെ നടപടി സ്വീകരിക്കാം. സഭയിൽ നിന്ന് നീക്കാനാണ് ശുപാർശയെങ്കിൽ ഗവർണറുടെ അംഗീകാരം നേടി അത് നടപ്പാക്കാം. അങ്ങനെ സംഭവിച്ചാൽ നിലവിലെ സഭയുടെ കാലാവധി തീരുന്നതുവരെ രാഹുൽ എം എൽ എ ആയിരിക്കില്ല. എന്നാൽ ഭാവിയിൽ മത്സരിക്കുന്നതിന് അയോഗ്യതയുണ്ടായിരിക്കില്ല. നിലവിലെ നിയമസഭയുടെ കാലാവധി തീരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ നടപടികൾ പൂർത്തിയാക്കാൻ അതിവേഗ ഇടപെടൽ ആവശ്യമാണ്. പരാതിയും റിപ്പോർട്ടും നടപടിയും എല്ലാം ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സ്പീക്കർ തയ്യാറാകുമോ എന്നതാണ് ഇനി നിർണായകം. അതേസമയം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ റിമാൻഡിലായ ഒരു എം എൽ എയുടെ കാര്യത്തിൽ പോലും വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത യു ഡി എഫിന്റെ മൗനം സ്ത്രീ സുരക്ഷയും രാഷ്ട്രീയ ധാർമ്മികതയും സംബന്ധിച്ച അവരുടെ പ്രഖ്യാപിത നിലപാടുകൾക്ക് നേരെയുള്ള വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ്.